നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. നിങ്ങൾക്ക് ഭൂമി കൂടുതൽ വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വീടിൻ്റെ പണി പെട്ടെന്ന് തന്നെ തീർന്നു കിട്ടണം, അതായത് പണി പെട്ടെന്ന് പെട്ടെന്ന് നല്ല സ്പീഡിൽ ചെയ്ത് തീർന്നു കിട്ടണം എന്നാഗ്രഹിക്കുന്നവർക്കെല്ലാം ഏത് ദിവസം വീട് പണി ചെയ്യുന്നതായിരിക്കും നല്ലത്, ഏത് ദിവസം ഭൂമി വാങ്ങുന്നതായിരിക്കും നല്ലത് തീർച്ചയായിട്ടും തിരിച്ചറിയുക. ഏറ്റവും നല്ല ദിവസം, അതായത് ഗൃഹാരംഭ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനും അതേപോലെ ഭൂമി വാങ്ങുന്നതിനും ഭൂമിയിലെ ജോലികൾ ചെയ്യുന്നതിനും ഏറ്റവും നല്ല ദിവസം ചൊവ്വാഴ്ചയാണ്. ദിവസങ്ങൾ കണക്കാക്കുമ്പോൾ ചൊവ്വ നികൃഷ്ടൻ നീചൻ എന്ന് പറഞ്ഞ് തള്ളിക്കളയുമ്പോൾ നിങ്ങളറിയുക, യഥാർത്ഥത്തിൽ ഗൃഹ നിർമ്മാണ പ്രവർത്തികൾ ഗൃഹനിർമ്മാണ പ്രവർത്തികൾ ആരംഭിക്കുന്നതിന്, അതേപോലെ ഭൂമി വാങ്ങുന്നതിന്, വീടിന് കുറ്റിയടിക്കുന്നതിന്, കല്ലിടുന്നതിന് എല്ലാം ഏറ്റവും ഉത്തമമായിക്കൊണ്ട് ഏറ്റവും നല്ലത് ചൊവ്വാഴ്ച ദിവസമാണ്. പക്ഷേ നക്ഷത്രം നോക്കണം. ചൊവ്വാഴ്ച വന്നാൽ മാത്രം പോരാ, നല്ല നക്ഷത്രം കൂടിയാണ് വരുന്നതെങ്കിൽ അത് വളരെ ഗുണകരമായിരിക്കും. നമുക്കിവിടെ ഒരുപാട് പേർക്ക് അങ്ങനെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അവർ പറഞ്ഞ് കൊടുത്ത് ചെയ്ത് കഴിയുമ്പോൾ സാധാരണ ഒരു വർഷം ഒന്നര വർഷം തൊട്ട് വട്ടം തിരിക്കുന്നത് നാല് അഞ്ച് മാസത്തിനുള്ളിൽ അവരുടെ വീടിൻ്റെ പണിയെല്ലാം തീർക്കാൻ സാധിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ജ്യോതിഷത്തിൽ നിന്നും വളരെ വ്യത്യസ്തമായി ഏതൊരാൾക്കും ജീവിത വിജയം നേടുന്നതിന് വേണ്ടിയുള്ള ഈ മഹാശാസ്ത്രം നിങ്ങൾ കൃത്യമായിട്ട് ഉപയോഗിച്ച് മുന്നോട്ട് പോയാൽ ഇനിയുള്ള കാലം ജീവിത പരാജയങ്ങളിൽപ്പെട്ട് നട്ടം തിരിയാതെ ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും എന്ന യാഥാർത്ഥ്യം അറിയുക. അതോടൊപ്പം നിങ്ങൾക്കും ഈ മഹാശാസ്ത്രം പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതേപോലെ നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലയങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അവരിലൂടെയും ഇവിടെ വന്ന് ഏതൊരു കാര്യങ്ങൾക്കും പരിഹാരം തേടുവാൻ സാധിക്കും. ഒരു നിവൃത്തിയില്ലാത്ത ഒരാളാണെങ്കിൽ പോലും ഒരു ഗണപതി ഏലസ് വാങ്ങി ധരിക്കുക. അതിനുശേഷം അതിൻ്റെ വഴിപാട് ചെയ്ത് കൃത്യമായി മുന്നോട്ട് പോയാൽ ഒന്നര വർഷം വരെ ആ ഏലസിലൂടെ തന്നെ ജീവിതം തിരിച്ചു പിടിക്കാം. അതിനിടയിൽ ആവാഹന പൂജയിൽ വന്ന് പങ്കെടുക്കാം. അതേപോലെ വീടിൻ്റെ വാസ്തു ഇവിടെ നിന്ന് ചെക്ക് ചെയ്യും. അതുകൂടെ ധർമ്മദേവത പ്രീതി വരുത്തുക. പ്രായച്ചിത്ത ബലിയിട്ടുകൊണ്ട് പിതൃകർമ്മം പൂർണ്ണതയിലെത്തിക്കുക. അല്ലാതെ ആവാഹിച്ചുകൊണ്ട് ഇരുത്തുക കിടത്തുക എന്നുള്ളതിലൊന്നും ഒരു കാര്യവുമില്ല എന്ന ഒരു യാഥാർത്ഥ്യം തിരിച്ചറിയുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്താൽ ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ചാൽ തമ്മിൽ തല്ലാതെ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത്, സ്വദേശത്താണ് ജോലി, വിദേശത്താണ് ജോലി, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി വിശദമാക്കുന്ന ഇരുപത്തേഴ് പേജുകളുള്ള ജാതകങ്ങൾ ഇവിടെ നിന്നും എഴുതി നൽകിക്കൊണ്ടിരിക്കുന്നു. ആവശ്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അതേപോലെ ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടി എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ ഇരുപത്തിയേഴ് ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകമുണ്ട്. ഈ ദേവലോകത്തിലേക്ക് എത്തിപ്പെടുന്നതിന് വേണ്ടി സനാതനധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ എല്ലാ ജില്ലകളിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് തീർത്ഥാടന യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വന്നുകൊണ്ടിരിക്കുന്നു. അതിലേക്ക് ബസ് കാശിനുള്ള പൈസ നിങ്ങൾക്ക് വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് ഏതൊരാൾക്കും ജീവിത വിജയം നേടുവാൻ സഹായിക്കും. ആ ഒരു സഹായത്തിലേക്ക് എത്തുന്നതിന് നിങ്ങൾക്ക് സനാതന ധർമ്മ സംഘം എന്ന് പറയുമ്പോൾ ജാതി മത വ്യത്യാസമില്ലാതെ, രാഷ്ട്രീയ പ്രത്യയശാസ്ത്ര വ്യത്യാസമില്ലാതെ, യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയില്ലാതെ നിങ്ങൾക്കും ഈ സംഘടനയിൽ ചേർന്ന് പ്രവർത്തിക്കാം. ചേരണമെന്നുള്ളവർക്ക് ടെലഗ്രാമിൽ Pranavam ആചാര്യ ഗ്രൂപ്പ് എന്നൊരു ഗ്രൂപ്പുണ്ട്. അവിടെ ജോയിൻ ചെയ്താൽ അഡ്മിന്മാർ സഹായിക്കുകയും ചെയ്യും. ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യവും തിരിച്ചറിയുക. അതേപോലെ നമ്മുടെ സമൂഹത്തിൽ നമ്മൾ പഠിച്ചു വച്ചിരുന്ന കുറേ മണ്ടത്തരങ്ങളിൽ നിന്ന് മോചനം നേടുക എന്നതാണ് ഇങ്ങനെയുള്ള വീഡിയോകൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം. ഹിതയാണ്, തൃശ്ശൂരിൽ നിന്ന് വരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് എത്തുന്നത്. മകൻ്റെ പ്രശ്നങ്ങളായിട്ടാണ് വരുന്നത്. മകൻ്റെ പ്രശ്നങ്ങൾ, മകൻ തല്ലുപൊളിയല്ല കേട്ടോ, കുട്ടി പഠിക്കില്ല, അല്ലെങ്കിൽ പഠിച്ചാൽ കയറില്ല, അങ്ങനെ പഠനം പാതി വഴിയിൽ ബ്രേക്കായി പോയി. അതിൻ്റെ കാരണം എന്തായിരുന്നു? ഞാനെപ്പോഴും വീഡിയോയിൽ പറയാറുണ്ട്, ജിന്നിൻ്റെ ഉപദ്രവം വന്നു കഴിഞ്ഞാൽ കൂടുതൽ സമയം കിടന്ന് ഉറങ്ങുക, കൂടുതൽ നേരം കുളിക്കാനെടുക്കുക, കൂടുതൽ ഭക്ഷണം കഴിക്കുക, വീട്ടിൽ നിറച്ച് ഉറുമ്പിൻ്റെ ശല്യം വരാം. അപ്പം അങ്ങനെ കുടുംബജീവിതം തന്നെ മൊത്തം താറുമാറായി. ഭർത്താവിനാണ് നല്ല ബിസിനസ്സായിരുന്നു, എല്ലാം തകിടം മറിഞ്ഞു. അങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് ഒരുപാട് പൂജയും കാര്യമൊക്കെ നടന്ന് നടന്ന് പോയിട്ടിരിക്കുന്ന സമയത്താണ് ഞാൻ മുമ്പ് വീഡിയോയിൽ കാണിച്ച അനിൽകുമാറിനായിട്ട് പരിചയപ്പെട്ടു. അദ്ദേഹം പറയും ഇങ്ങനെ ഒരു സ്ഥലമുണ്ട്, ധൈര്യമായിട്ട് പോയിക്കോളൂ എന്ന് പറഞ്ഞ് അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലൊന്ന് ഒരു ആവാഹന പൂജ നടത്തി. പിന്നീട് പാൽപ്പായസ ഹോമം കൂടി നടത്തി കഴിഞ്ഞപ്പോഴാണ് അവരുടെ കാര്യങ്ങളെല്ലാം ക്ലിയറായി. മകനിപ്പോൾ വിദേശത്ത് പോകാനുള്ള എല്ലാ കാര്യങ്ങളൊക്കെ റെഡിയായി. അങ്ങനെ ജീവിതത്തിൽ നല്ല സന്തോഷത്തോടുകൂടി പോകുന്ന സമയത്ത് വീണ്ടും ഒരു പിന്നോട്ട് വലിയുന്ന പോലെ ഒരു തോന്നൽ വന്നപ്പോൾ അവർ ഗ്രൂപ്പിലേക്ക് വന്നു. ഗ്രൂപ്പിൽ വന്നിട്ട് ഇന്ന് ആവാഹന പൂജയിലേക്ക് അവരെത്തി. അപ്പോൾ ഇങ്ങനെയുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് ആർക്കും വേണമെങ്കിലും പ്രയോജനപ്പെടുത്തും. ഒരു ഗതിയും പരഗതിയില്ലാതെ വന്നാൽ പോലും ഏലസ് ധരിക്കാം, അതിലൂടെ നമുക്ക് കയറി വരാം. ഇനി അതിന് പോലും നിവൃത്തിയിൽ നമുക്ക് പേരമംഗലത്ത് വരാം. ഇരുപത്തേഴ് ദേവതകളുണ്ട്. ഓരോ ദേവതയ്ക്കും ഒരു ദേവന് നൂറ്റിയെട്ട് പൂർണ്ണ പ്രദക്ഷിണം നടത്താം. അങ്ങനെ ഇരുപത്തേഴ് പേർക്ക് രണ്ട് ദിവസം ഇവിടെ നിൽക്കണം. അതിനുള്ള സംവിധാനം എല്ലാം ഇവിടെ ഉണ്ട് ക്ഷേത്രത്തിൽ. അങ്ങനെ രണ്ട് ദിവസം നിന്ന് നൂറ്റിയെട്ട് പൂർണ്ണ പ്രദക്ഷിണം നടത്തി കഴിഞ്ഞാൽ ഏതൊരാളും ജീവിതം തിരിച്ചു പിടിക്കും. അപ്പോൾ അന്ധവിശ്വാസമാണ്, മന്ത്രവാദമാണ്, കൂടോത്രമാണെന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ തടുക്കുമ്പോൾ നിങ്ങളറിയുക, ഇതിനേക്കാൾ വലിയ തെളിവുകളൊന്നും ലോകത്തിൽ ആർക്കും ഈശ്വര വഴിയിൽ നിന്നല്ല ഒരു വഴിയിലും നിങ്ങളുടെ മുമ്പിൽ കാണിക്കാൻ സാധിക്കില്ല. അപ്പോൾ അതിൻ്റെ ഏറ്റവും വലിയ നേർക്കാഴ്ചയാണ് ഇതിൻ്റെ ബാക്കിലിരിക്കുന്ന ആളുകളൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ കാണാൻ സാധിക്കും. അപ്പോൾ ഞാനും മുമ്പൊക്കെ ഇങ്ങനെ പല ചാനലിലും കണ്ടിട്ട് ഇങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ പറഞ്ഞിട്ട് ഈ സീരിയൽ ആർട്ടിസ്റ്റുകൾ, അഭിനേതാക്കൾ വന്നിട്ട് അവർ പറയണതിന് മുമ്പ് അവർക്ക് മറ്റേ യന്ത്രം വയ്ക്കൂ, ഈ യന്ത്രം വയ്ക്കൂ എന്നൊക്കെ പറഞ്ഞ് കണ്ണീകൂടെയൊക്കെ കണ്ണീര് വരുന്ന കാഴ്ചയൊക്കെ ഞാനും കണ്ടിട്ടുണ്ട്. പിന്നീട് നമ്മൾ ആ യന്ത്രത്തിനൊക്കെ ചാനലിൽ കാണിച്ച് പൊളിച്ച് കളഞ്ഞു, ഇതെല്ലാം വെറും ഉടായ്പാണ്, തട്ടിപ്പാണെന്ന്. പിന്നെ അങ്ങനെ വന്നപ്പോൾ പാരമ്പര്യവാദികളും ഈ യന്ത്ര കച്ചവടക്കാരൊക്കെ എനിക്കെതിരായി. അപ്പോൾ അങ്ങനെ മൊത്തത്തിൽ എല്ലാവരും കൂടി എതിർത്ത്. അതായത് ഞാനെപ്പോഴും ഈ പാരമ്പര്യത്തെയും ഇവിടുത്തെ ജാതിയൊക്കെ വല്ലാതെ എതിർക്കുന്ന ഒരാളാണ്, ഇവിടെ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവരെ സംബന്ധിച്ച് അവർക്ക് നിലനിൽപ്പിന് വലിയ പ്രശ്നമായതുകൊണ്ട് കണ്ണിലൊരു കരടായി. പക്ഷേ ആ കൃത്യസമയത്ത് തന്നെ ഈശ്വരൻ ഇടപെട്ടു. കണ്ടോ, ഈശ്വരൻ ഇടപെടാന്ന് പറഞ്ഞാൽ പേരമംഗലത്തപ്പൻ വന്നു, മറ്റ് ഇരുപത്താറ് ദേവതകൾ വന്നു. അപ്പോൾ ഈശ്വരൻ്റെ കൃത്യമായ ഇടപെടലാണ് പ്രണവമല. ആ പ്രണവമലയോടൊപ്പം ഇനിയുള്ള കാലത്ത് സന്തോഷകരമായിട്ട് നല്ല രീതിയിൽ ജീവിച്ച് തീർക്കണം. കുടുംബത്തെ ഐശ്വര്യം വേണം, സമാധാനം വേണം, സന്താനങ്ങളുണ്ടാകണം, കുട്ടികളൊക്കെ നേർവഴിക്ക് വരണം, മാതാപിതാക്കളോട് സ്നേഹം വേണം. ആ ഒരു ചിന്ത അതുപോലെ തന്നെ എല്ലാവർക്കും സമ്പാദിക്കണം. ഇങ്ങനെയുള്ള ആഗ്രഹമുള്ള ഏതൊരാൾക്കും പേരമംഗലത്തിലേക്ക് എത്താം. പ്രണവമലയിൽ ഇരുപത്തിയാറ് പേരമംഗലത്തപ്പനോടൊപ്പം ഇരുപത്തേഴ് ദേവതകളോടൊപ്പം ഇനിയുള്ള കാലം നല്ല രീതിയിൽ ജീവിതം ഉപയോഗിച്ച് തീർക്കാം. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നിങ്ങളുടെ മുമ്പിൽ കാണിക്കുന്നത്. നമസ്കാരം.